റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ജനുവരി ഇരുപതിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ ചേർപ്പ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടത്തി.
ജാഥ കേന്ദ്ര കമ്മിറ്റി അംഗം ഗ്രീഷ്മ അജയഘോഷ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ചൊവ്വൂർ സെന്ററിൽ സമാപിച്ച ജാഥയുടെ സമാപന സമ്മേളനം ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് കെ കെ അനിൽ ഉദ്ഘാടനം ചെയ്തു.
മുമ്പ് ഞങ്ങൾ കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ഒരു ജാഥ നടത്തി. നിയമന നിരോധന ഉത്തരവ് പിൻവലിക്കണം, തൊഴിലില്ലായ്മ വേതനം വർദ്ധിപ്പിക്കണം. ആ ജാഥ സെക്രട്ടേറിയറ്റ് സംഘടിപ്പിച്ച് സെക്രട്ടേറിയറ്റ് നടത്തിയ മറ്റ് മാർച്ചിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാര് സെക്രട്ടേറിയറ്റ് പോയി മന്ത്രിമാരെ കണ്ടു, മെമ്മോറാണ്ടം കൊടുത്തു. ഇതാ ഞങ്ങൾക്ക് ഇന്ന ആവശ്യങ്ങളൊക്കെ ഉണ്ട്.
രാഹുൽ ജയപ്രകാശ് ക്യാപ്റ്റനായും പൂജ പ്രശാന്ത് വൈസ് ക്യാപ്റ്റനായും ശ്രീജിത്ത് പി എസ് മാനേജറായും ജാഥയെ നയിച്ചു.